സർക്കാരിന് ആവശ്യമായ സകല ബാധ്യതകളും വ്യാപാരി സമൂഹത്തിനുമേൽ കെട്ടിവെച്ച് പീഡിപ്പിക്കുന്ന കാലഘട്ടമാണിതെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് പി.സി. ജേക്കബ് കുറ്റപ്പെടുത്തി. കോതമംഗലം അങ്ങാടി മർച്ചന്റ് അസോസിയേഷന്റെ കുടുംബമേള ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. മത്സരങ്ങളും കലാപരിപാടികളും കുടുംബമേളയോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു.
വ്യാപാരികളുടെ സേവനങ്ങളെയോ അധ്വാനത്തെയോ നിലനിൽപ്പിനെയോ കുറിച്ച് ആരും ചിന്തിക്കാത്ത കാലഘട്ടമാണിത്. ഗവൺമെന്റിന് ആവശ്യമുള്ള സകല ബാധ്യതകളും വ്യാപാരി സമൂഹത്തിന്റെ മേലാണ് കെട്ടിവെക്കുന്നത്. മാറി മാറി വരുന്ന സർക്കാരുകൾ വ്യാപാരി സമൂഹത്തെ ചൂഷണം ചെയ്യുന്ന രീതിയാണുള്ളതെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് പി.സി. ജേക്കബ് പറഞ്ഞു. കോതമംഗലം അങ്ങാടി മർച്ചന്റ് അസോസിയേഷന്റെ കുടുംബമേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
സർക്കാരിന് ആവശ്യമുള്ള സർവ്വ ബാധ്യതകളും വ്യാപാരിക്കൂട്ടത്തിന്റെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് അവരെ പീഡിപ്പിക്കുന്ന ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. 44 കൊല്ലമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന് പറയുന്ന വർഗവർണ്ണ രാഷ്ട്രീയമില്ലാത്ത സ്വതന്ത്രമായ ഈ സംഘടന പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്, അന്നും ഇന്നും നമ്മൾ തെരുവിൽ ചൂഷണം ചെയ്യപ്പെടുന്നവരായിട്ട് തന്നെയാണ് പോകുന്നത്. എല്ലാ ഗവൺമെൻറ്റുകളും മാറി മാറി വരുമ്പോഴും നമ്മുടെ വോട്ടും നമ്മുടെ നോട്ടും ഒക്കെ കൊടുത്തവരെ പോഷിപ്പിക്കുന്നുണ്ട്. സമൂഹത്തിൽ ഏത് വികസനം വന്നാലും, ഏത് പള്ളിയായാലും അമ്പലമായാലും മോസ്കായാലും പൊതു ആവശ്യങ്ങൾക്കായാലും ക്ലബ്ബുകൾക്കായാലും ചോദിക്കുന്ന പണം കൊടുത്തുകൊണ്ട് സഹകരിക്കുന്നവരാണ് നമ്മൾ. ആതുര ശുശ്രൂഷ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും കഴിയുന്നത്രയും വലിയ സംഭാവനകൾ കൊടുത്തുകൊണ്ടാണ് ഇവിടുത്തെ വ്യാപാരി കൂട്ടം കടന്നു പോകുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് മോട്ടി ജോസ് അധ്യക്ഷത വഹിച്ചു. എ.ജി. റിയാസ്, സി.എസ്. അജ്മൽ, ജിമ്മി ചക്കിയത്ത്, ഇ.എം. ജോണി, റെന്നി പി വർഗീസ്, ആശ ലില്ലി തോമസ്, പി.എം. ഷംജൽ, ബെന്നി ജോസഫ്, മനു ജിബി, ഇട്ടൂപ്പ് ഒലിയപ്പുറം തുടങ്ങിയവർ പ്രസംഗിച്ചു. കൺവീനർ ഇ.കെ. സേവ്യർ സ്വാഗതവും സോജി ജോൺ കൃതജ്ഞതയും പറഞ്ഞു. വടംവലി ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ, കലാപരിപാടികൾ എന്നിവ ഉണ്ടായിരുന്നു. GTV News, Kothamangalam.